Secret agent എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വൈരാഗ്യമല്ല. ആദ്യം തന്നെ പറയട്ടെ, പല വിഷയങ്ങളിലും നിഷ്പക്ഷമായിട്ട് പുള്ളിക്കാരൻ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, സ്വീകാര്യമാണ്. പക്ഷേ ഇസ്ലാമികമായിട്ടുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് പുള്ളിക്കാരൻ വന്നിട്ട് വെറുതെ ആവശ്യമില്ലാത്ത വിഷയത്തിൽ കോലിടുന്നത് കാണുന്നുണ്ട്.
എന്താ ഡ്രൈവിംഗ് ഓടിക്കറിയാലോ, നീ നിന്റെ ഭാര്യയെ പഠിപ്പിക്കും, നിന്റെ മകനുണ്ടല്ലോ പഠിപ്പിക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുണ്ടല്ലോ, അവിടെ കൂടെ ആണുങ്ങൾ പഠിപ്പിച്ചാലേ ഡ്രൈവിംഗ് ആവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ പോണ വഴിയിലെങ്ങാനും നീ തീർന്നു പോയാ അള്ളാഹു കാക്കുമാറാകട്ടെ. ആ പോണ വഴിക്ക് തീർന്നു പോയി.
പ്രാക്കി വിടുക എന്നൊക്കെ കേട്ടിട്ടുള്ളത് എന്ത് പ്രാക്കടോ ഈ പ്രാക്കുന്നത്? ഉസ്താദല്ലേ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ പ്രാകുമ്പോൾ മനുഷ്യന്മാരെ. പിന്നെ അള്ളാഹുവിന് അതാണല്ലോ പണി, രാവിലെ ചൂണ്ടിട്ടിരിക്കാൻ. ഏതെങ്കിലും ഭർത്താവ് ഭാര്യേനെ ആണുങ്ങളെടുത്ത് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പറ്റുണ്ടോ നോക്കിയിട്ട് ചൂണ്ടട്ടി പിടിച്ചിട്ട് അവനെ തച്ച് ഓടിക്കാൻ വേണ്ടിയിട്ട്. കിതാബിന്റെ നടുപ്പേജേ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്നാമതായിട്ട് ബാഖവി ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. ഒരു ഇസ്ലാമിക മതപ്രഭാഷണത്തിൽ വന്ന് പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. മുസ്ലിം പണ്ഡിതനായതുകൊണ്ട് തന്നെ ഇസ്ലാമിക നിയമങ്ങൾ അയാൾ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്. അതായത് ഒരു ഗ്രാമത്തിൽ ചെന്നിട്ട് അവിടെ ഒരു മതപ്രഭാഷണം നടത്തുമ്പോൾ അവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മതപ്രഭാഷണമാണ്, അല്ലാതെ വേറെ മറ്റേ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടും അതേപോലെ തന്നെ റോട്ടിൽ ഇറങ്ങിയിട്ടൊന്നല്ല അയാൾ പ്രസംഗിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി നടത്തിയ ഒരു പ്രഭാഷണത്തിൽ ചെറിയൊരു ഭാഗമാണത്. അപ്പോൾ മുസ്ലിങ്ങളല്ലാത്തവർ അത് തള്ളിക്കളയാണ് വേണ്ടത്. അതിനെ കൊണ്ടുവന്നിട്ട് ശപിക്കുന്നു, മറ്റതാക്കുന്നു, മറിച്ചതാക്കുന്നു പറയേണ്ട ആവശ്യമില്ല. ഏതൊരു മതത്തിന്റെ പണ്ഡിതനും ആ മതത്തിന്റെ നിയമങ്ങൾ ആ മതവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കും. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എന്തിനാണ് ഇത് കൊണ്ടുവന്ന് വരുത്തണേന്ന് ചോദിച്ചാൽ, ഇത് മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രമല്ല ഈ ഒരു ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നത്. എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളുടെ പ്രചാരണങ്ങളും പരിപാടികളും എല്ലാ സോഷ്യൽ മീഡിയയിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ അതെന്തിനാണ് മതത്തിനെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിക്കുന്നവരോട്, ഈ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഏതൊരു മതത്തിനും അവരുടെ പ്രചാരം നടത്താനും പ്രചരണം നടത്താനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശമുണ്ട്. അപ്പോൾ അതിനാരും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല.